സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, ജെമിമ റോഡ്രിഗസിനെ കുറിച്ച് ഒരു വീഡിയോയുടെ ചെയ്യുകയാണ്. ഇങ്ങനെ വീഡിയോ ചെയ്യാൻ ആഗ്രഹിച്ചതല്ല, പ്ലാൻ ചെയ്തതല്ല. എന്നാൽ കഴിഞ്ഞ ദിവസം വന്ന ഒരു വീഡിയോ, അതായത് ജെമിമയുടെ വിജയത്തെ ആഘോഷിക്കുന്നവരോട് അവർ കേൾക്കാനെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ആസാദിയുടെ പല പ്രേക്ഷകരും നമുക്ക് അയച്ചു തന്നു. പാസ്റ്റർക്ക് എന്താ ഇതിനെക്കുറിച്ച് അഭിപ്രായമെന്ന് ചോദിക്കാനിടയായി തീർന്നു. അതുകൊണ്ട് ഇന്ന് ഫൈനൽ മത്സരമാണ്. ഫൈനൽ നടക്കുന്നതിന് മുമ്പ് ആ വീഡിയോയിൽ പരാമർശിച്ച ചില കാര്യങ്ങളെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം പറയാനാണ് ഇങ്ങനൊരു വീഡിയോ. തിരക്കുള്ള ദിവസമാണെങ്കിലും സൺഡേ ആണെങ്കിലും ആരാധന കഴിഞ്ഞ് വന്നതേ ഉള്ളൂ, വീട്ടിലെത്തിയതേ ഉള്ളൂ. ഇപ്പോൾ ചെറിയ ഒരു വീഡിയോ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത് ജെമിമ റോഡ്രിഗസിൻ്റെ ക്രിസ്തീയ സാക്ഷ്യം ആഘോഷിക്കുന്നവർ. അപ്പോൾ അങ്ങനെ ആഘോഷിക്കുന്നവർ കേട്ടറിയണം എന്ന് പറഞ്ഞ് ചെയ്ത ഒരു വീഡിയോ, ബൈബിൾ പ്രവചനങ്ങൾ എന്ന ഒരു പേരിലുള്ളൊരു ചാനലാണ് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നൊരു സംക്ഷിപ്ത രൂപം എനിക്ക് കുത്തിയിരുന്ന് കാണാനൊന്നും പറ്റില്ല, ഓടിച്ചൊന്ന് കേട്ടു, ഇടയ്ക്ക് ഒന്ന് ഇടയ്ക്ക് നോക്കുന്ന കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ ജെമിമ റോഡ്രിഗസിൻ്റെ ആ ഒരു സാക്ഷ്യം അത് നമ്മളെല്ലാം കൂടെ അങ്ങ് ആഘോഷമാക്കി കഴിഞ്ഞാൽ ഇനി ഇന്നത്തെ ഫൈനലിലെങ്ങാനും ഇന്ത്യ തോറ്റുപോയാൽ, അല്ലെങ്കിൽ ജെമീമ ഡക്കിന് ഔട്ടായാൽ, ഒരു എൽ ബി ഡബ്ല്യു ഒക്കെ സംഭവിച്ചങ്ങ് ഔട്ടായാൽ നമ്മൾ നാണം കെടത്തില്ലേ? അതായത് പിന്നെ ഈ ജെമീമയിലൂടെയാണ് ഇന്നലെ വിജയിച്ചത്, അത് യേശുവിൻ്റെ പ്രവൃത്തിയാണെന്നൊക്കെ പറയുന്നത് നമ്മൾ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരത്തില്ലേ എന്ന അർത്ഥത്തിലാണ് ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഈ ബൈബിൾ പ്രവചനങ്ങളെന്ന് പറഞ്ഞ ചാനൽ, അത് പറഞ്ഞ ആളുടെ പേരെനിക്ക് കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ചിലപ്പോഴൊക്കെ ഞാൻ ആ ചാനൽ കണ്ടിട്ടുണ്ട്. എനിക്ക് മനസ്സിലാക്കിയത് ബൈബിൾ പ്രവചനങ്ങൾ എന്ന പേരിൽ കുറേ നമുക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഉപദേശങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ചാനലാണ്. പ്രത്യേകിച്ചും ഈ മിഡ് ആക്ട്സ് ഡിസ്പെൻസേഷനെ കുറിച്ച്. പൗലോസിലാണ് സഭ ആരംഭിച്ചത്, സ്നാനമൊന്നും വേണ്ട എന്ന് പഠിപ്പിക്കുന്ന ഒരു വിദേശ സഭയുണ്ട്. ആ സഭയുടെയൊക്കെ ഉപദേശം തലയ്ക്ക് പിടിച്ച ഒരാളാണ് ഇത് നടത്തുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ചാനൽ അധികം ശ്രദ്ധിക്കാറില്ല. കാരണം അതിനകത്ത് വരുന്ന ഡോക്ട്രിൻസ് ദൈവജനങ്ങളെ മിസ്ഗൈഡ് ചെയ്യുന്ന ഡോക്ട്രിൻസാണ്. എന്തിനാ ഇത് പറഞ്ഞെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഈ ജമീമയുടെ വിജയത്തെ ആഘോഷിക്കുന്നവരെല്ലാം പ്രൊട്ടസ്റ്റന്റുകാരും പെന്തക്കോസ്തുകാരും പിന്നെ കുറേ കത്തോലിക്കരും ഒക്കെയാണ്. അപ്പോൾ ഈ പറഞ്ഞ വ്യക്തി ഈ പറഞ്ഞ എല്ലാ സഭകൾക്കും എതിരാണ്, അല്ല എങ്കിൽ ആ ഡോക്ടറിനുകൾക്കെതിരാണ്. അദ്ദേഹം പഠിപ്പിക്കുന്ന, അദ്ദേഹം വിശ്വസിക്കുന്ന ഒരു ഡോക്ടറിൻ മാത്രമേ ശരിയുള്ളെന്ന് വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ട് മറ്റുള്ളവരങ്ങ് ആഘോഷിച്ച് തിമിർക്കുമ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ച് അവരെ ഒന്ന് സൈഡ് ലൈൻ ചെയ്യാമെന്നായിരിക്കാം അദ്ദേഹത്തിന് മനസ്സിൽ വന്ന ഒരു ആശ. പിന്നെ ഞാൻ കണ്ടു ആ ഒരു വീഡിയോയിൽ കുറേ വ്യാഖ്യാനങ്ങൾ നടത്തുന്നു, വേദപുസ്തകത്തിലെ വ്യാഖ്യാനങ്ങൾ നടത്തുന്നു. ഇവിടെ എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, ചില ആളുകൾ കോണ്ടെക്സ്റ്റ് നോക്കി മാത്രമേ വ്യാഖ്യാനിക്കാവുള്ളൂ, സത്യം മാത്രമേ പറയാവുള്ളൂ, ഞാൻ സത്യമാണ് പറയുന്നതെന്നൊക്കെ ആവർത്തിച്ച് പറയുമ്പോൾ നമ്മളോർക്കും ഇദ്ദേഹം പറയുന്നതെല്ലാം കോണ്ടെക്സ്റ്റ് അടിസ്ഥാനപ്പെടുത്തി സത്യം മാത്രമാണ് പറയുന്നതെന്ന് നമുക്ക് തോന്നലുണ്ടാകും. അപ്പോൾ അത് പല ഈ ദുരുപദേശം പഠിപ്പിക്കുന്നവരുടെയും ഒരു ടെക്നിക്കാണ്. അതായത് ഇദ്ദേഹം മാത്രമാണ് ശരി പഠിപ്പിക്കുന്നത്, ബാക്കി എല്ലാവരും തെറ്റാ പഠിപ്പിക്കുന്നതെന്നുള്ള ഒരു ചിന്ത, ഒരു ആശയം കേൾവിക്കാരുടെ ഉള്ളിലേക്ക് ഇടാനുള്ള ഒരു തന്ത്രമാണിത്.
കോണ്ടെക്സ്റ്റിൽ നിന്ന് അടർത്തിയെടുത്ത് പറയരുത്. ജെമീമ ഉപയോഗിച്ച വചനം പുറപ്പാട് പുസ്തകം പതിനാലിൻ്റെ പതിനാലില് അതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്താ, ആ കോണ്ടെക്സ്റ്റിൽ നിന്നല്ല അവളത് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഒരു ചോദ്യം ചോദിച്ചു, ഈ യേശുവിൻ്റെ നാമം ബാറിലും ക്രിക്കറ്റ് ഗ്രൗണ്ടിലൊന്നും പറയാനുള്ളതല്ല. ഇതിനോടൊക്കെ എനിക്ക് വളരെ സഹതാപത്തോടു കൂടി മാത്രമേ നോക്കിക്കാണാൻ പറ്റത്തുള്ളൂ. കാരണം ഒരുപക്ഷെ ഈ പറഞ്ഞ ആളിനറിയില്ലായിരിക്കാം ഡി എൽ മുടിയെക്കുറിച്ച്. ഡി എൽ മുടി പണ്ടൊരിക്കൽ ഒരു ബാറിൽ പോയി പ്രസംഗിച്ച കഥ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഒരു ദിവസം രാത്രി ദൈവം ഡി എൽ മുടിയോട് പറഞ്ഞു ബാറിൽ പോയി പ്രസംഗിക്കാൻ. ഡി എൽ മൂഡി നേരെ ബാറിൽ കയറി ചെന്നിട്ട് ബാർ ഉടമസ്ഥനോട് അനുവാദം ചോദിച്ചു, എനിക്കൊന്ന് പ്രസംഗിക്കാൻ സമയം തരണം. മടിച്ചു മടിച്ച് അദ്ദേഹം അനുവാദം കൊടുത്തു. പക്ഷെ എന്താ സംഭവിച്ചത്? വലിയ റിവൈവലായി. ആ ബാറിലെ മദ്യക്കച്ചവടം പൂട്ടി. ആ ബാറ് ഒരു ക്രിസ്തീയ ആരാധനയായിട്ട് മാറി. അപ്പോൾ ബാറിലും ക്രിക്കറ്റ് ഗ്രൗണ്ടിലും ഒക്കെ യേശുവിനെ ഉയർത്താം കേട്ടോ. യേശുവാണ് എന്നെ നടത്തിയതെന്ന് പറയാം, അതിനൊന്ന് ഒരു കുഴപ്പവുമില്ല. പള്ളിയിൽ മാത്രം പറയാനുള്ള പേരല്ല സഹോദര യേശുവിൻ്റെ നാമം. യേശുവിൻ്റെ നാമം പ്രഘോഷിക്കപ്പെടേണ്ടത് ചന്തസ്ഥലങ്ങളിലാണ്. യേശുവിൻ്റെ നാമം പ്രഘോഷിക്കപ്പെടേണ്ടത് പാപികൾ ഉള്ള ഇടങ്ങളിലാണ്. ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ യേശുവിൻ്റെ നാമം ഉയർത്തപ്പെടുമ്പോൾ നാളെ ഈ ഗ്രൗണ്ടുകളിൽ കൂട്ടമായി യേശുവിനെ സ്തുതിക്കുന്ന ആരാധനകൾ, വർഷിപ്പുകൾ ഉണ്ടാകുമെന്ന് ഉള്ള ഒരു വലിയ പ്രതീക്ഷ നമുക്കുണ്ട്. അതുകൊണ്ട് യേശുവിൻ്റെ നാമം ഏത് സ്ഥലത്തും ഉയർത്താമെന്നുള്ളത് അത് പ്രാഥമികമായ പാഠമാണ്. അത് താങ്കൾ മറന്നുപോയി. ഇനി ഞാൻ പറയാൻ പോകുന്നത്, ജെമീമ ഇന്ന് ഡക്കിന് ഔട്ടായാൽ, ജെമീമയുടെ ടീം ഇന്ന് തോറ്റാൽ എന്താണ്? ഒരു ചുക്കും സംഭവിക്കത്തില്ല. കാരണം ഞങ്ങളൊക്കെ പറഞ്ഞത് എന്താണ്? ഞാൻ രണ്ട് വീഡിയോ ജെമീമയെക്കുറിച്ച് ചെയ്തു, ഒത്തിരി വീഡിയോകൾ ദൈവമക്കൾ ചെയ്തു. അവരൊക്കെ പറഞ്ഞത് എന്താണെന്നറിയാമോ? കഴിഞ്ഞ വർഷം two thousand twenty four October മാസത്തിൽ വളരെയധികം വിമർശനങ്ങൾ നേരിട്ട ഒരു പെൺകുട്ടി, അതായത് വിശ്വാസത്തിൻ്റെ പേരിൽ സൈഡ് ലൈൻ ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടിക്ക് കൃത്യമായി ഒരു വർഷം തികഞ്ഞപ്പോൾ ദൈവം ഒരു അവസരം കൊടുക്കുന്നു. ഞാൻ യേശുവിൽ വിശ്വസിച്ചുവെന്ന് സകല മനുഷ്യരുടെ മുമ്പിൽ തുറന്നു പറവാൻ ഒരു അവസരം കൊടുക്കുന്നു. അസാധാരണമാകുന്ന ധൈര്യമാണത്. കാരണം അങ്ങനെ തുറന്നു പറഞ്ഞതുകൊണ്ട് അവൾക്ക് ഗുണമല്ല ദോഷമേ ഉണ്ടാകത്തുള്ളൂ. കാരണം വലിയ വിമർശനങ്ങൾ, വലിയ ട്രോളിംഗ് ഒക്കെയാണ് ഇപ്പോൾ അവൾക്ക് എതിരെ. നിങ്ങളും ശരിക്കും ട്രോൾ ചെയ്യല്ലേ ആ കൊച്ചു പെൺകുട്ടിയെ? അപ്പോൾ നോക്കണമേ, അങ്ങനെയുള്ള എതിർപ്പുകൾ വരുമെന്നും ഒരുപക്ഷെ താൻ ഇനിയും സൈഡ് ലൈൻ ചെയ്യപ്പെടുമെന്നും ആ വാക്കിൻ്റെ പറ്റി വിമർശിക്കപ്പെടുമെന്ന് അറിഞ്ഞിട്ടും അവൾ ധൈര്യത്തോടുകൂടെ തൻ്റെ വിശ്വാസം തുറന്നു പറഞ്ഞു. അവിടെയാണ് മഹാത്ഭുതം. ഇനിയും ഇന്ത്യ ഇന്ന് തോറ്റാലും ജെമീമ ഡെക്കിന് ഔട്ടായാലും ഒരു കുഴപ്പവുമില്ല. അതല്ല പ്രസക്തമായ വിഷയം. ആ കുട്ടിക്ക് ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ ദൈവം അവളെ മാനിക്കുവാൻ ദൈവം ഒരു സാഹചര്യം ഒരുക്കി. അവൾ ലജ്ജ കൂടാതെ മടി കൂടാതെ യേശുവിലുള്ള തൻ്റെ വിശ്വാസത്തെക്കുറിച്ച് അവൾ തുറന്നു പറഞ്ഞു. ഒരുപക്ഷെ ചന്തസ്ഥലങ്ങളിൽ അങ്ങനെ പറയുന്നത് ഇഷ്ടപ്പെടാത്ത ആളുകൾ ഉണ്ടാകാം. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, അപ്പോസ്തലനായ പൗലോസ് പോലും ഈ പറഞ്ഞതുപോലെ ചന്തസ്ഥലങ്ങളിലും പുഴവക്കിലും ഒക്കെ പ്രസംഗിച്ച ആളായിരുന്നുവെന്ന് ഈ പൗലോസിനെ പിൻപറ്റുന്ന ഈ എന്താ പറഞ്ഞ മിഡ് ആക്സ് ഡിസ്പെൻസേഷൻ പ്രസംഗിക്കുന്ന ആളുകൾ ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇന്ന് ജയിക്കാം തോക്കാം, ഇതൊന്നൊരു വിഷയമല്ല. ജെമീമ ഇന്ന് ഡക്കിന് ഔട്ടാകുന്നു, ഇന്ത്യ തോക്കുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ചും ദൈവമഹത്വത്തിൻ്റെ കുറവ് ഒന്നുമില്ല. കാരണം ഇന്ത്യയുടെ വിജയമോ തോൽവിയോ അല്ല ഇവിടെ വിഷയം. ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ തോൽവി വിജയങ്ങളെ കുറിച്ചല്ല ആളുകൾ ചർച്ച ചെയ്തത്. ജമീമയ്ക്ക് കിട്ടിയ ഒരു ഓണറിനെ കുറിച്ചാണ്. അത് ചർച്ച ചെയ്യപ്പെടാനുള്ള കാരണം അവൾ യേശുവിനെ കുറിച്ച് പരസ്യമായി സാക്ഷിച്ചത് കൊണ്ടാണ്. അല്ലാതെ ജമീമ നൂറ്റി ഇരുപത്തേഴ് റൺ അടിച്ചിട്ട് അവൾ വന്ന് പറയുകയാണ് എൻ്റെ കോച്ചും കൂട്ടുകാരും ഒക്കെ എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തു, ഞാൻ ഈ വിജയത്തിന് കാരണമായി തീർന്നെന്ന് പറഞ്ഞാൽ ആരും അത്രയും ഈ വീഡിയോ വൈറലാക്കത്തില്ല. അവിടെ അവൾ യേശുവിൻ്റെ പേര് പറഞ്ഞ് അവൾ ധൈര്യത്തോടു കൂടെ സംസാരിച്ചത് കൊണ്ടാണ് ആ വീഡിയോ വൈറലായി തീർന്നത്. അതിന് ദൈവം അവൾക്കൊരു അവസരം കൊടുത്തു. അത് സെമി ഫൈനലായിരുന്നു, അത് അവളുടെ ഡേ ആയിരുന്നു. ഇന്ന് എന്താ സംഭവിക്കുന്നതെന്നുള്ളത് നമുക്ക് വിഷയമല്ല. അതിൻ്റെ പുറകെ നമുക്ക് ആർക്കും ഒരു ടെൻഷൻ ഇല്ല. അതുകൊണ്ട് ഇനി നാളെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ എന്ന ചോദ്യം ചോദിച്ചവരോട് അവരോട് പറയാണ്, എന്ത് സംഭവിക്കട്ടെ, നമുക്കൊരു ചുക്കുമില്ല. ജെമീമ റോഡ്രിഗസ് എന്ന് പറയുന്ന കളിക്കാരിക്ക് അവൾക്ക് യേശുവിനെ ഉയർത്താൻ അവസരം കിട്ടി. അവൾ ലോകത്തിന് മുമ്പിൽ മാനിക്കപ്പെട്ടു. അത് ദൈവത്തിൻ്റെ ഒരു നീതിയാണ്, കാലത്തിൻ്റെ കാവ്യനീതിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുകയാണ്. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.